നമസ്കാരം. നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് ഓർമ്മിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രി Pinaray vijayan അധികാരമേറ്റതിനു പിന്നാലെ ആദ്യമായി Secretariat ജീവനക്കാരെ അഭിസംബോധന ചെയ്തത്. അതിനാൽ കൃത്യസമയത്ത് ജോലിക്ക് എത്തണമെന്നും ഓരോ ഫയലുകളിലും അപേക്ഷകളിലും പരമാവധി വേഗത്തിൽ തീർപ്പു കൽപ്പിക്കണമെന്നും അദ്ദേഹം സംസ്ഥാനത്തെ ജീവനക്കാരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ സെക്രട്ടേറിയറ്റിൽ പഞ്ചിങ് ഉൾപ്പെടെ കർക്കശമാക്കി ജീവനക്കാർ പരമാവധി സമയം ജോലി ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കി. എന്നാൽ എന്തു കാര്യം എന്നാണ് ഇപ്പോൾ Secretariat ജീവനക്കാർ ചോദിക്കുന്നത്. ഇത്തരത്തിൽ പാവപ്പെട്ടവരുടെ ചികിത്സാ സഹായത്തിന് അനുമതി നൽകിയതുൾപ്പെടെ ആയിരക്കണക്കിന് തപാലുകൾ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുകയാണ്. ധനമന്ത്രി തോമസ് ഐസക്കിന്റെ മന്ത്രാലയത്തിൽ നിന്നും പണം നൽകാത്തതിനെ തുടർന്നാണ് ഒരു മാസത്തിലേറെയായി ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും തപാലുകൾ അയക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളുടെ ധനസഹായത്തെക്കുറിച്ചും ചികിത്സാ പദ്ധതികളെക്കുറിച്ചുമുള്ള അറിയിപ്പുകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഓരോ ഓഫീസുകളിലേക്കും ജനങ്ങൾക്കും എത്തിക്കേണ്ട അറിയിപ്പുകളാണ് മുടങ്ങിയത്. ക്രിസ്മസിനു ശേഷം ജനങ്ങൾക്കും അതോടൊപ്പം വിവിധ ഡയറക്ടറേറ്റുകളിലേക്കും അയക്കേണ്ട അറിയിപ്പുകളൊന്നും അയച്ചിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. തപാലുകളിൽ ഉത്തരവ് ലഭിച്ചാലേ പലർക്കും സഹായം വാങ്ങാനാകൂ. അത് കിട്ടാത്തതിനാൽ പണം ലഭിക്കാതെ വിഷമിക്കുകയാണ് നിരവധി രോഗികളും മറ്റും. സമാന സ്ഥിതിയാണ് പല വകുപ്പുകളുടെ ഡയറക്ടറേറ്റുകളിലേക്കും മറ്റും പോകേണ്ട അറിയിപ്പുകളും. അവ ലഭിക്കാതെ ഓരോ വിഷയങ്ങളിൽ അന്തിമ തീർപ്പു കൽപ്പിക്കാനാവാത്ത സ്ഥിതിയാണ്. നിയമന പ്രമോഷൻ വിഷയങ്ങളിലെ അറിയിപ്പുകളും ഉത്തരവുകളും ഉൾപ്പെടെ സെക്രട്ടേറിയറ്റിൽ കുന്നുകൂടുന്നുവെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രിമാരുടെ ഓഫീസുകളിലെ ഫയലുകളെ സംബന്ധിച്ച വിവരം, ധനസഹായ ചികിത്സാ പദ്ധതികൾ, വിവരാവകാശം തുടങ്ങി സർക്കാരിൽ നിന്നുള്ള എല്ലാവിധ അറിയിപ്പുകളും ജനങ്ങളിലേക്കും വിവിധ ഡയറക്ടറേറ്റുകളിലേക്കും ജില്ലാ ഭരണകൂടങ്ങളിലേക്കും കൈമാറുന്നത് പൊതുഭരണ വകുപ്പിലെ തപാൽ വിഭാഗത്തിൽ നിന്നുമാണ്. ധനവകുപ്പ് പണം കൈമാറാത്തതിനെ തുടർന്ന് ഡിസംബർ ഇരുപത്തഞ്ചിനു ശേഷം ഒരു തപാൽ പോലും സെക്രട്ടേറിയറ്റിൽ നിന്നും പോയിട്ടില്ല. പണം ഇല്ല എന്നാണ് ധനവകുപ്പ് പറയുന്നത്. ഇതുമൂലം വിവിധ വകുപ്പുകളുടെ സ്റ്റോർ റൂമിൽ തപാലുകൾ കെട്ടിക്കിടക്കുകയാണ്. ഇനി ഒരുമിച്ച് പണമടയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചാലും തപാൽ നീക്കം സുഗമമാക്കാൻ മാസങ്ങൾ വേണ്ടിവരും. കെട്ടിക്കിടക്കുന്ന ഉരുപ്പടികൾ ഒന്നിച്ച് സ്റ്റാമ്പ് ചെയ്ത് നീക്കാൻ തപാൽ വകുപ്പ് തയ്യാറാകില്ല. ഈ സാഹചര്യത്തിൽ പ്രതിസന്ധി രൂക്ഷമാകും. ധനം, നിയമം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ വകുപ്പുകളുടേതൊഴികെ എല്ലാ വകുപ്പുകളുടെയും തപാലുകൾ കൈകാര്യം ചെയ്യുന്നത് പൊതുഭരണ വകുപ്പിൽ നിന്നുമാണ്. ഒരു ദിവസം നൂറുകണക്കിനു തപാൽ കൈകാര്യം ചെയ്യേണ്ടതിനാൽ ഭാരം നോക്കി സ്റ്റാമ്പ് പതിപ്പിക്കാൻ ഫ്രാങ്കിംഗ് മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്. പൊതുഭരണ വകുപ്പ് അക്കൗണ്ട്സിൽ നിന്നുമാണ് തപാൽ വിഭാഗത്തിലേക്ക് പണം അനുവദിക്കുന്നത്. ഫണ്ട് അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് തപാൽ വിഭാഗം ട്രഷറിക്ക് കൈമാറും. ട്രഷറിയിൽ നിന്നും ഫണ്ട് ആർ ബി ഐ അക്കൗണ്ടിലേക്ക് മാറ്റും. ആർ ബി ഐ അത് പോസ്റ്റ് ഓഫീസിലേക്കും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്നും തപാൽ വിഭാഗത്തിലേക്ക് സന്ദേശം എത്തും. ആ സന്ദേശം പോസ്റ്റ് ഓഫീസിലെത്തിച്ച് പരിശോധിച്ച് മെഷീൻ നമ്പർ അടിസ്ഥാനമാക്കി നെറ്റ് വഴി പണം കൈമാറും. മുൻപ് പണം കൈമാറുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വേണമായിരുന്നു. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനകം പണം കൈമാറാം.
പൊതുഭരണ വകുപ്പിൽ നാല് യന്ത്രങ്ങളാണ് ഉള്ളത്. മറ്റു വകുപ്പുകളിൽ ഓരോ യന്ത്രവും വീതവും. ഓരോ വകുപ്പും യന്ത്രങ്ങളിൽ വ്യത്യസ്ത തുകയാണ് ആവശ്യപ്പെടാറുള്ളത്. പൊതുഭരണ വകുപ്പിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ പതിനയ്യായിരം രൂപ വരെ ഒരു ദിവസം സ്റ്റാമ്പ് പതിപ്പിക്കാൻ ചെലവാകുന്നു. ഈ തുക ഓരോ വകുപ്പിലും വ്യത്യാസപ്പെടാം. ഫ്രാങ്കിംഗ് മെഷീനിലേക്ക് തപാലുകൾ വെച്ചാൽ അതിന്റെ ഭാരത്തിനനുസരിച്ച് സ്റ്റാമ്പ് പതിച്ച് പുറത്തെത്തും. തപാൽ വിഭാഗം മുൻകൂട്ടി പണം ആവശ്യപ്പെട്ടിരുന്നില്ലെങ്കിലും പണമില്ലെന്ന മറുപടിയാണ് ധനകാര്യ വിഭാഗത്തിൽ നിന്നും ലഭിക്കുന്നത്. സ്റ്റാമ്പ് വാങ്ങാൻ പണമില്ലാത്തതിനാൽ ഡിസംബർ ഇരുപത്തഞ്ച് മുതലുള്ള തപാൽ വിതരണം മുടങ്ങുന്നത് അങ്ങനെയാണ്. News desk Marunadan T V.